COUNSELLING_CORNER എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കൾ. നാം എല്ലാവരും സ്ഥിരം കേൾക്കുന്ന ഒരു വാചകമാണിത്. കുട്ടികൾ ലക്ഷ്യബോധമുള്ളവരായി വളരണം, ലക്ഷ്യബോധമുള്ളവരായിരിക്കണം എന്ന് മാതാപിതാക്കളും മുതിർന്നവരും എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ലക്ഷ്യബോധം എങ്ങനെയാണ് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും മാതാപിതാക്കളുടെ ഒരു തലവേദനയുമാണ്. ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി ലക്ഷ്യബോധം ചെറു ചെറുപ്പത്തിലേ തന്നെ ഉള്ള ധാരാളം കുട്ടികളെ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തും കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവർ അവരുടെ ലക്ഷ്യം നേടാനായിട്ടുള്ള മാർഗങ്ങളും സ്വയം ആരായുകയും കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ചോദ്യവുമായിട്ടാണ് ഇന്ന് COUNSELLING_CORNER നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. നമ്മെ സഹായിക്കുന്നത് കോഴിക്കോട് മലാപ്പറമ്പ് ആസ്ഥാനമായിട്ടുള്ള ക്രൈസ്റ്റ് ഹാളിലെ Fr_Jose_Thachil അച്ഛനാണ്. അച്ഛൻ വളരെ നല്ലൊരു മനഃശാസ്ത്രജ്ഞനും കുട്ടികളുടെ പ്രശ്നങ്ങളിൽ ധാരാളം സഹായിക്കുന്ന വ്യക്തിയുമാണ്. അച്ഛന് സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. അച്ഛാ, ഈ ചോദ്യം എഴുതിയിരിക്കുന്നത് തിരുവനന്തപുരത്തു നിന്നുള്ള അമൽ എന്ന് പറയുന്ന ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. അച്ഛൻ്റെ പ്രോഗ്രാം ഈ മോൻ കാണാറുണ്ടത്രേ. അവൻ എഴുതിയിരിക്കുന്നത്, പ്ലസ് വൺ ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി പരീക്ഷകളുണ്ട്, സിലബസ് അത്യാവശ്യം നല്ല കട്ടിയാണ്, പരീക്ഷകളെ നേരിടാനായിട്ടുള്ള നുറുങ്ങുകൾ അച്ഛനൊന്ന് പറഞ്ഞു കൊടുക്കാവോ എന്നാണ് ഈ മോൻ്റെ ചോദ്യം. അവൻ്റെ വിചാരം അച്ഛൻ്റെ ഈ സഹായം തീർച്ചയായിട്ടും അവനെ പോലുള്ള ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ഉപകാരമാവുമല്ലോ എന്നുള്ളൊരു വിശാല മനസ്ഥിതിയോട് കൂടിയിട്ടാണ് അവൻ ചോദിച്ചിരിക്കുന്നതെന്ന് എഴുതിയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ പരീക്ഷാകാലം എടുക്കുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ഉണ്ടായി വരിക. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു വെച്ച ഒരു എപ്പിസോഡിൽ പറഞ്ഞു വെച്ച അടിസ്ഥാനപരമായ മനോഭാവങ്ങൾ, പ്രാർത്ഥന, ദൈവത്തിലുള്ള ശരണപ്പെടൽ, ആത്മവിശ്വാസം, ഗുരുത്വം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്. അപ്പോൾ ആ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഇത് കാണുന്നതാവും ഉചിതം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അമല് ചോദിച്ച ചോദ്യത്തിന് നമുക്ക് ഒരു പക്ഷേ ഇങ്ങനെ ഉത്തരം പറയാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, ശ്രദ്ധയോടെ സ്വസ്ഥതയോടെ പഠനത്തെ സമീപിക്കുക, പരീക്ഷയെ സമീപിക്കുക എന്നുള്ളതാണ് പ്രധാനം. സ്വസ്ഥമായിട്ടും ശ്രദ്ധയോടും കൂടെ. അതിന് നമുക്ക് സാധിച്ചാൽ കുറേയേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും. മറ്റൊന്ന്, നേരത്തെ റിവൈസ് ചെയ്ത് തുടങ്ങുക. നമ്മൾ പലപ്പോഴും അവസാന നിമിഷം ആവർത്തിച്ച് തുടങ്ങുമ്പോൾ ഉള്ളിലൊരു പേടിയുണ്ടാവും. ആ പേടി നമ്മുടെ എനർജിയെ കെടുത്തിക്കളയും.
പരീക്ഷയുടെ തലേദിവസം പഠിക്കരുത്.
പഠിക്കരുതെന്ന് മാത്രമല്ല, അത് നമ്മെ വല്ലാതെ കൺഫ്യൂസ്ഡാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ വളരെ നേരത്തെ തന്നെ റിവൈസ് ചെയ്ത് തുടങ്ങുക, അതൊരു വലിയ കോൺഫിഡൻസ് തൻ നൽകുന്ന കാര്യമാണ്. മറ്റൊന്ന്, നം നമ്മളെപ്പോഴും പറയുന്നത് പോലെ സ്വന്തമായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. വ്യക്തമായ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. അത് ആരോടെങ്കിലും ചർച്ച ചെയ്ത് ഒന്ന് മിനുക്കിയെടുക്കുക. എന്നിട്ട് നിർബന്ധപൂർവം അത് അനുധാവനം ചെയ്യുക. നമ്മുടെ പഠനത്തെ ചാർട്ട് ഔട്ട് ചെയ്യുക എന്നുള്ളത് മറ്റൊരു കാര്യം. ഏത് നേരം, ഏത് ചാപ്റ്റർ, ഏതൊക്കെ വിഷയം, എങ്ങനെ എന്ന് വ്യക്തമായ ഒരു ഫ്ലോ ചാർട്ട് തയ്യാറാക്കുക, അതിന് പരമപ്രധാനമായ ഒരു കാര്യമാണ്. വിഷയങ്ങൾ മിക്സ് ചെയ്ത് പഠിക്കുന്നതാണ് നല്ലത്. രാവിലെ ഒരു വിഷയം, ഉച്ച കഴിഞ്ഞ് മറ്റൊരു വിഷയം. അപ്പോൾ സാധാരണ ഒരു വിഷയം തന്നെ പഠിക്കുമ്പോഴുള്ള ബോറടി ഇല്ലാതെയാക്കാൻ പറ്റും.
ബോറടി മാറിക്കും.
വ്യക്തമായിട്ടുള്ള ഒരു ടാർഗറ്റ്, ഒരു ദിവസം ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും, പഠിച്ചിരിക്കും എന്നതിനെ പറ്റിയുള്ള വ്യക്തമായ ഒരു ധാരണ മുൻപേ എഴുതി വയ്ക്കൽ പ്രധാനം.
പഠിച്ചിരിക്കും.
മനസ്സിൽ സൂക്ഷിച്ചിട്ട് കാര്യമില്ല, നമ്മൾ വ്യക്തമായിട്ട് എഴുതി വയ്ക്കണം. അത് കൂടുതൽ ഓരോ മണിക്കൂറും വിലയിരുത്താനും ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനും സഹായിക്കും. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുക പ്രധാനം. ചില കുട്ടികൾ പരീക്ഷയ്ക്ക് വന്ന് പരീക്ഷയുടെ കാലം വന്നു കഴിഞ്ഞാൽ നോൺ സ്റ്റോപ്പായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്.
ഊണും ഉറക്കവും ഇല്ലാതെ
ഊണും ഉറക്കവും ഇല്ലാതെ, ഇടയ്ക്ക് ബ്രേക്ക് പോലും എടുക്കാതെ. മനുഷ്യ മനസ്സിന് ഒരു പരിമിതിയുണ്ട്. ഒരു പ്രത്യേക സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യില്ല.
നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യില്ല.
അപ്പോൾ അല്പമൊന്ന് ഒരു ബ്രേക്ക് കൊടുത്തിട്ട് മുന്നോട്ട് പോകണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ബ്രേക്ക് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധ ശിഥിലമാക്കുന്ന ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ടി വി കാണരുത്.
ചില കുട്ടികൾ പഠിച്ചിട്ട് ഇടയ്ക്ക് ഓടിച്ചെന്നിട്ട് പത്ത് മിനിറ്റ് ബ്രേക്കാണ്, അതുകൊണ്ട് എനിക്ക് ടി വി കാണാം.
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ ആ ഇമേജസ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. That will not be helpful. അതേസമയം ഒരു പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ ഒന്ന് നടക്കാം, അല്ലെങ്കിൽ ഒരു മരത്തണലിൽ പോയി ഇരിക്കാം, അല്ലെങ്കിൽ സ്വയം പാടാം. ഇങ്ങനെ മനസ്സ് ശിഥിലമാക്കാത്ത ബ്രേക്ക് പരമപ്രധാനമാണ് എന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് ഉറങ്ങണം, നന്നായിട്ട് ഉറങ്ങണം. ഒരു ഏഴ് മണിക്കൂറെങ്കിലും
ചുരുങ്ങിയത്
രാത്രി ഉറങ്ങണം. ഉച്ചയ്ക്ക് ഒരു അരമണിക്കൂറെങ്കിലും ഊണ് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഉറങ്ങണം. പലപ്പോഴും അപകടം സംഭവിക്കുന്നത് ഇവിടെയാണ്. ധാരാളം പഠിക്കാനുണ്ട് എന്ന ഒരു പേടിയിൽ നമ്മൾ കാലൊക്കെ വെള്ളത്തിലൊക്കെ വെച്ച് രാത്രിയും പകലും പഠിക്കുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു.
റെസ്റ്റ് എടുക്കില്ല,
പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ രാത്രി ചെലവഴിക്കുന്ന നാല് മണിക്കൂർ അതിരാവിലെ ചെലവഴിക്കുന്ന ഒരു മണിക്കൂറിന് സമമാണ്. കാരണം ഒരു ദിവസത്തെ മുഴുവനും അധ്വാനത്തിൻ്റെ ക്ഷീണമാണ് മനസ്സിനുള്ളത്. അതേസമയം രാവിലെ നേരത്തെ എഴുന്നേറ്റ് മനസ്സ് ഫ്രഷായിരിക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റിയാൽ വൈകിട്ട് നാല് മണിക്കൂർ കൊണ്ട് പഠിക്കുന്നത് നമുക്ക് രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കാൻ പറ്റും.
മനസ്സ് ഫ്രഷ്.
അതുകൊണ്ടാണ് കാരണവന്മാർ എപ്പോഴും ശീലമായി പറഞ്ഞു വെക്കുന്നത്, അതിരാവിലെ എഴുന്നേക്കണം, കുളിക്കണം, മനസ്സും ശരീരവും ഫ്രഷാക്കണം, എന്നിട്ട് പഠിക്കാനിരിക്കണം എന്ന്. അതിലൊരു വലിയ വിസ്ഡമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നോട്ട് എഴുതണം. നമ്മൾ പലപ്പോഴും പഠിക്കുമ്പോൾ നന്നായി പഠിച്ചു എന്ന് നമുക്ക് തോന്നാനിടയുണ്ട്. പക്ഷേ നമുക്ക് നോട്ട് എഴുതുമ്പോൾ രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നമ്മുടെ മനസ്സിൽ ഉറച്ചു നിൽക്കും. രണ്ടാമത്തേത്, നമ്മുടെ മനസ്സ് ആ ആശയങ്ങളുമായിട്ട് കുറേ കൂടി താതാത്മ്യപ്പെടും. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റേതായിട്ടുള്ള നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു ലോജിക്കിൽ അതിനെ റീഅറേഞ്ച് ചെയ്യും. അങ്ങനെ റീഅറേഞ്ച് ചെയ്യുമ്പോൾ ഈ ഒരു പഠനം അല്ലെങ്കിൽ ഈ ഒരു ആശയം നമ്മിൽ ആഴപ്പെടും. അപ്പോൾ എഴുതി വെക്കുന്ന എഴുതി വെക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മനസ്സിൽ നമ്മുടേതായ രീതിയിൽ ഇതിനെ റീഅറേഞ്ച് ചെയ്യുക, ഈ ആശയത്തെ ഒന്ന് പുനർക്രമീകരിക്കുക, എന്നിട്ട് വ്യക്തമായിട്ട് എഴുതി വയ്ക്കുക. എഴുതി വെച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, വ്യക്തമായിട്ട് നല്ല കൈയക്ഷരത്തിൽ എഴുതി വയ്ക്കുക എന്നുള്ളതാണ്.
എഴുതി വെക്കുക.
പല കുട്ടികളും നോട്ടെടുക്കുമ്പോൾ പിന്നീട് വായിക്കാൻ പറ്റാത്തത്ര മോശമായിട്ട് തിരക്ക് പിടിച്ചെഴുതുന്ന കുട്ടികളുണ്ട്.
മോശം.
അത് ചെയ്യരുത്. വളരെ വ്യക്തമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കുറേ എനർജി ഇത് ഏതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോകും. അപ്പോൾ വ്യക്തമായിട്ടുള്ള ഒരു എഴുത്താണെങ്കിൽ ആ എനർജി സേവ് ചെയ്യാനും നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാനും സാധിക്കും. നമുക്ക് ഹൈലൈറ്റേഴ്സ് ഉപയോഗിക്കാൻ പറ്റും.
അതെപ്പോഴും വളരെ നല്ലതാണ് താനും. ഒരു നോട്ടെടുത്തിട്ട് പ്രധാനപ്പെട്ട കീ വേർഡ്സ് ആവാം, അല്ലെങ്കിൽ ആശയങ്ങളാവാം, ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നത് പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയെ കൊണ്ട് ആകർഷിക്കാൻ സാധിക്കും.
ആകർഷിക്കാൻ സാധിക്കും.
പരീക്ഷ എഴുതുമ്പോഴും മറ്റൊരു ഗുണമുണ്ട്. കാരണം നമ്മുടെ മെമ്മറി ലോക്കലൈസ്ഡ് ആണ്. നമ്മൾ ചിലപ്പോൾ പരീക്ഷ എഴുതുമ്പോൾ കണ്ടിട്ടില്ലേ, ഇന്ന ഇന്ന ബുക്കിൽ ഇന്ന പേജിൽ ഇന്ന അറ്റത്ത് ഈ ഒരു ഉത്തരമുണ്ട് എന്നെനിക്കറിയാം.
ബുക്കിൽ ഇന്ന പേജിൽ
അതുകൊണ്ട് തന്നെ പുസ്തകത്തിലും അണ്ടർലൈൻ ചെയ്യുന്നത് നല്ലതാണ്, ഈ ഒരു ലോക്കൽ മെമ്മറിയെ ഉദ്ദീപിപ്പിക്കാനായിട്ട്. അപ്പോൾ അത് ഒരു നല്ല കാര്യം കാര്യമാണ്. ഹെഡിങ്ങും സബ് ടൈറ്റിൽസും കൊടുക്കണം. കാരണം ഹെഡിങ്ങും സബ് ടൈറ്റിൽസും നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി കുറേ കൂടി സിസ്റ്റമാറ്റിക്കായിട്ട് ചിന്തിക്കുകയാണ്, അതിന് തക്കതായിട്ടുള്ള ഒരു ഹെഡിങ് കണ്ടുപിടിക്കുകയാണ്. അത് നമ്മുടെ മനസ്സിൽ കുറേ കൂടി ആഴത്തിൽ ഈ ആശയം പതിയാനായിട്ട് സഹായിക്കും. ഫ്ലോ ചാർട്ടുകൾ ഉണ്ടാക്കണം. വിഷയത്തെപ്പറ്റി ചിലർ വളരെ വ്യക്തമായിട്ട് ഒരു വട്ടമിട്ട് ഒരാശയം എഴുതി, ആരോയിട്ട് ഒരു ചതുരമിട്ട്, അങ്ങനെ വളരെ വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
സിസ്റ്റമാറ്റിക്കായിട്ട്.
നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഓരോ കുട്ടിയും ഓരോ തരത്തിലാണ് പഠിക്കുന്നത്.
അതെ,
കാരണം അഞ്ച് നമുക്കറിയാം പഞ്ചേന്ദ്രിയങ്ങൾ വഴിയാണ് നമ്മൾ പുറം ലോകത്തെ സ്വീകരിക്കുന്നത്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് കണ്ടു പഠിക്കാൻ പറ്റും.
പറ്റും.
ഈ കണ്ടു പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വിഷ്വലായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇങ്ങനെ വരച്ചും കുത്തി എഴുതുക.
ചതുരങ്ങളും
അവർ പല നിറങ്ങൾ ഉപയോഗിക്കും. അതിനൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കണം. ചില കുട്ടികൾ ഓഡിറ്ററിയാണ്, കേട്ട് പഠിക്കുന്നത്.
കേട്ട് പഠിക്കുക,
ചിലർക്ക് തൊട്ട് നോക്കി പഠിക്കണം. നിങ്ങൾ കണ്ടിട്ടുണ്ട്, ചില കുട്ടികൾ വായിക്കുമ്പോൾ നമ്മളിങ്ങനെ വിരലോടിക്കും.
വിരലിങ്ങനെ ഓടിക്കണേ
നമ്മൾ വിചാരിക്കും എന്തിനാണ്, പുസ്തകം ചീത്തയാവും. അത് കിനസ്തെറ്റിക്. അങ്ങനെ പല രീതികളുണ്ട് എന്നോർക്കുക. അപ്പോൾ ഓരോ കുഞ്ഞിനും അവർക്ക് യോഗ്യമായ, അവർക്ക് ഏറ്റവും എളുപ്പമുള്ള ആ ഒരു മെത്തേഡായിരിക്കണം ഉപയോഗിക്കേണ്ടത് എന്ന് മറക്കരുത്.
പഠന രീതി
നമ്മുടെ നോട്ട് നമ്മൾ റീഓർഗനൈസ് ചെയ്യണം. ആദ്യം എഴുതിയതിന് ശേഷം ആ നോട്ട് മുഴുവനും വായിച്ചിട്ട് പരസ്പര ബന്ധമുള്ള ആശയങ്ങൾ നമ്മൾ ഒരുമിച്ച് എഴുതി അതിനെ ഒന്ന് ഒരു ലേഖനം എഴുതാൻ ഒരുക്കുന്നത് പോലെ തന്നെ റീഓർഗനൈസ് ചെയ്ത് റീ ഫോർമുലേറ്റ് ചെയ്യണം നമ്മുടെ നോട്ട്. അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം, നമ്മളറിയാതെ തന്നെ ഈ ആശയം നമ്മൾ നമുക്ക് സ്വായത്തമാവും, നമ്മുടേത് ഹൃദിസ്ഥമാവും, നമ്മുടേതായ രീതിയിൽ നമുക്കിതിനെ അവതരിപ്പിക്കാൻ പറ്റും.
ഹൃദിസ്ഥമാവും.
നമ്മുടേതായ രീതിയിൽ ഒരു വിഷയത്തെ അവതരിപ്പിക്കുമ്പോൾ അതിന് കിട്ടുന്ന അറ്റൻഷൻ, പ്രത്യേകിച്ച് അധ്യാപകരിൽ നിന്നും കിട്ടുന്ന അറ്റൻഷനും മാർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതും നന്നായിട്ട് ഓർക്കാൻ സഹായിക്കുമെന്ന് മാത്രമല്ല, ഫ്രഷായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അധ്യാപകന് കൊടുക്കാനും സാധിക്കും.
എപ്പോഴാണ് പഠിക്കേണ്ടത്, നമ്മൾ നേരത്തെ ടൈം ടേബിളിനെ പറ്റി പറഞ്ഞു, എന്ന് വ്യക്തമായിട്ട് തീരുമാനിക്കുക. ഇന്ന് ഞാൻ മൂന്ന് മണിക്കൂർ പഠിക്കും എന്നല്ല, ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ഇന്ന സ്ഥലത്ത് ഇന്ന വിഷയം ഞാൻ പഠിക്കും എന്ന് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തു വെക്കണം. വേണ്ടപ്പോഴേ സഹായം ചോദിക്കാൻ മടിക്കരുത്. നമുക്ക് ചില കാര്യങ്ങളെപ്പറ്റി സംശയങ്ങളാവാം, അല്ലെങ്കിൽ ഉള്ളിലൊരു പേടി വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു വിഷയം എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു.
സംശയങ്ങളുണ്ടെങ്കിൽ
ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില വിഷയങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് കരുതിയിട്ട് നമ്മൾ അവസാനത്തെ നിമിഷത്തേക്ക് മാറ്റിവെക്കും.
മാറ്റി വെക്കരുത്.
അത് പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും, ഈശ്വര നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ എത്ര നന്നായിട്ട് പഠിക്കാമായിരുന്നു.
എനിക്കൊക്കെ പണ്ട് പറ്റിയിട്ടുണ്ട്.
നമുക്കെല്ലാവർക്കും പറ്റിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞൊരു വിഷയമോ ഒരു ചാപ്റ്ററോ മാറ്റിവെക്കരുത്. അത് ആദ്യമേ പഠിച്ചു തുടങ്ങുക, അത് എളുപ്പമായിട്ട് മാറും. പിന്നെ നമ്മൾ പഠിച്ച കാര്യം മറ്റൊരാളുമായിട്ട് പങ്കുവെക്കുക. ഇന്ന് കുഞ്ഞുങ്ങൾ ചെയ്യുന്ന ഷെയർഡ് സ്റ്റഡിയുടെ ഒരു നന്മ അതാണ്. സീരിയസ് ആയിട്ടുള്ള കുട്ടികളാവണം, അല്ലെങ്കിൽ സമയം കൊല്ലികളായിട്ട് മാറും. പക്ഷേ ഞാൻ പഠിച്ച കാര്യം മറ്റൊരാളെ പഠിപ്പിക്കുമ്പോൾ അത് എനിക്ക് കൂടി കൂടുതൽ ഹൃദയസ്ഥമാവാനായിട്ടുള്ള കാര്യം ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പഴയ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം.
ആൻസർ ചെയ്യണം.
അതിപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ കുട്ടി നമ്മുടെ കൂട്ടുകാരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കുക. കാരണം ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട്, ഓരോ മട്ടുണ്ട്. ചില കുട്ടികൾ, ഞാനടക്കം ചെയ്തിട്ടുള്ള കാര്യം, പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് ഒരു ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയാൻ നോക്കും. മനസ്സിൽ ഉത്തരം കിട്ടില്ല, വെപ്രാളമാവും. അതുകൊണ്ട് എൻ്റെ പഠനത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഞാൻ പരീക്ഷയ്ക്ക് പോയാൽ ഒരാളുടെ അടുത്ത് പോവില്ല. ഞാൻ എഴുതിയ നോട്ട് മാത്രം, ഞാനെടുത്ത നോട്ട് മാത്രം ഓടിച്ച് നോക്കിക്കൊണ്ടേയിരിക്കും. അവസാന നിമിഷത്തിൽ ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാതിരിക്കുക, കമ്പയർ ചെയ്യാതിരിക്കുക.
അതെ.
അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നോട്ട് ആ നിമിഷത്തിൽ വായിക്കാതിരിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ട് കാണുക. എനിക്ക് നല്ല മാർക്ക് കിട്ടും, എനിക്ക് നന്നായി എഴുതാൻ പറ്റും എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, പിന്നെ ഞാൻ എന്തിനു ഭയപ്പെടണം? ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു. വിശുദ്ധ ഇഗ്നേഷ്യസ് പറയുന്നത് പോലെ നിങ്ങൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരു ജോലി ചെയ്യുമ്പോൾ ഇതിൻ്റെ പൂർണ്ണ വിജയം നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് വിചാരിച്ച് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ദൈവത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് വിചാരിച്ച് വിട്ടുകളയണം എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്. നമ്മൾ ചെയ്യേണ്ടത് നന്നായി ചെയ്തിരിക്കുന്നു എന്ന ബോധ്യത്തോടു കൂടെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അത് വിട്ടുകളയണം. ചില മാതാപിതാക്കൾ ചെയ്യുന്ന ഒരു തെറ്റ്, തിരിച്ചു വരുമ്പോൾ ചോദ്യോത്തരങ്ങൾ ചോദിച്ച് മനസ്സ് കെടുത്തി കളയലാണ്.
ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചിരിക്കുക.
പരീക്ഷ കഴിഞ്ഞു, അത് കഴിഞ്ഞു.
നാളത്തേക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുക. അല്ലാതെ എനിക്ക് എത്ര മാർക്ക് കിട്ടും എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. നല്ല മാർക്ക് കിട്ടുമെന്ന് വിചാരിച്ചാൽ ഒരു പക്ഷേ ഒരു എനർജി കിട്ടും, പക്ഷെ മിക്കവാറും നമുക്ക് കോൺഫിഡൻസ് കുറയാനാണ് സാധ്യത. ആ ഒരു കാര്യം വളരെ പ്രത്യേക പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ബാലൻസ്ഡ് ആയിട്ടുള്ള മീല് കഴിക്കണം.
ആ, ഞാനതിനെപ്പറ്റി ഓർക്കുമായിരുന്നു.
ചിലർ പട്ടിണി കിടക്കും, ചിലർ ഓവറായിട്ട് ഭക്ഷണം കഴിക്കും.
ഭക്ഷണം
ഇത് രണ്ടും ചെയ്യരുത്. വെജിറ്റേറിയനിസമാണ് കൂടുതൽ നല്ലത്, കാരണം നമുക്ക് കുറേ കൂടി ഫ്രഷായിട്ട് വരണം.
ഫ്രഷായിട്ടുള്ള ഒരു
പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് വേണ്ടെന്ന് വെക്കരുത്. ചില കുട്ടികൾ പരീക്ഷയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ, അമൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പരീക്ഷ തുടങ്ങി അല്ലെങ്കിൽ പരീക്ഷാകാലം തുടങ്ങിയാൽ കസേരയിൽ നിന്ന് എഴുന്നേക്കില്ല, നടക്കില്ല, ഇല്ല, കളിക്കണം, സമയമെടുക്കണം, എന്നിട്ട് ഒന്ന് കുളിച്ച് സ്വസ്ഥമായിട്ട് വന്നിരിക്കണം.
കസേരയിൽ നിന്ന് എണീക്കില്ല.
പിന്നെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു, സ്വസ്ഥമായിട്ടും ശ്രദ്ധയോടും കൂടെ ഇതിനെ സമീപിക്കുക എന്ന് പറയുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മെഡിറ്റേഷനാണ്. ദിവസം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളൊന്ന് സ്വസ്ഥമായിട്ട് ഡീപ് ബ്രീത്തിങ് ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടിരുന്ന് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന സെൻസേഷൻസിനെ ഒന്ന് ഒന്ന് കണ്ടെത്തിയാൽ മതി. നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സ് രൂപപ്പെട്ടു വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗ്രൂപ്പ് സ്റ്റഡിയാണ്. നിവൃത്തിയുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പല്ല, നമ്മൾ റിവൈസ് ചെയ്യുമ്പോൾ ഗ്രൂപ്പ് സ്റ്റഡി വയ്ക്കുക, എന്നിട്ട് പരസ്പരം ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരം പറയുക, എന്നിട്ട് ഏതെങ്കിലും ഉത്തരം തെറ്റിയാൽ അപ്പോൾ തന്നെ അതിനെ നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിനേക്കാളും പരമപ്രധാനമായിട്ട് നമ്മുടെ മനസ്സിൽ വെക്കേണ്ടത് നമ്മൾ പരീക്ഷയെ ആഘോഷിക്കുക എന്നുള്ളതാണ്.
ശരി.
പരീക്ഷയെ സ്നേഹത്തോടെ നോക്കുക.
ആ
എൻ്റെ പഠനത്തെ ഞാൻ സ്നേഹത്തോടെ നോക്കണം, എൻ്റെ പരീക്ഷയെ ഞാൻ സ്നേഹത്തോടെ നോക്കണം. അതിനുവേണ്ടി കാത്തിരിക്കുക. നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം നാളെ നടക്കുമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുമല്ലോ. അങ്ങനെ കാത്തിരിക്കണം എന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പരീക്ഷ ഒരു സ്വപ്നമായിട്ട് മാറും. ഇതൊക്കെ സാധിക്കണമെങ്കിൽ പരമപ്രധാനമായത് നമുക്കൊരു ലക്ഷ്യമുണ്ടാകുക. നേരത്തെ ഡാർലിൻ പറഞ്ഞതുപോലെ വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ടാകുക. There is a theory called psycho cybernetic principle. ലക്ഷ്യമാണ് പരമപ്രധാനമെന്നും നമ്മളൊരു ലക്ഷ്യം കരുതി വച്ചാൽ അതിലേക്ക് നാം സ്വയം നയിക്കപ്പെടുമെന്നും ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണത്. അതിലേക്ക് നമുക്ക് പിന്നീട് പോകാം. അമലിന് എല്ലാവിധ പരീക്ഷയുടെ ആഘോഷത്തിൻ്റെ മംഗളങ്ങൾ, അതൊരു ആഘോഷമായിട്ട് മാറട്ടെ, നല്ല മാർക്കുണ്ടാവട്ടെ, ഈ പഠിക്കാനുള്ള താല്പര്യം ദൈവം അനുഗ്രഹിക്കട്ടെ.
ആശംസകളും.
അമലിന് നല്ല മറുപടി കിട്ടി എന്ന് വിചാരിക്കുകയാണ്. ഒത്തിരിയേറെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, ഒരു വിദ്യാർത്ഥി എങ്ങനെയാണ് നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് ഒരുങ്ങേണ്ടത് എന്നുള്ളതിനെപ്പറ്റി വിശദമായിട്ട് അച്ഛൻ സംസാരിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഇത്രയേറെ കാര്യങ്ങൾ ഒന്നിച്ച് കേൾക്കുന്നത് വളരെ പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായി കാണും എന്ന് വിചാരിക്കുകയാണ്. കാരണം സമഗ്രമായ ഏതെല്ലാം തരത്തിൽ ഒരു വിദ്യാർത്ഥി ഒരുങ്ങണമോ, ഒരു സ്റ്റുഡൻറ്റ് ഒരുങ്ങണമോ, അതെല്ലാ വശങ്ങളെയും അച്ഛൻ ടച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ വശങ്ങളെ പറ്റിയും അച്ഛൻ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളെ സഹായിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥികളോട് കൂടി പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്, അവരുടെ കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ഈ ടിപ്സ് വളരെ സഹായകമായി എന്ന് ഞങ്ങൾ കരുതുകയാണ്. പരീക്ഷ എന്ന് പറയുന്നത് അച്ഛൻ പറഞ്ഞതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ആഘോഷമാക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അങ്ങനെയൊരു വാക്ക്. കാരണം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ആഘോഷങ്ങളെ തീർച്ചയായിട്ടും നമുക്കിഷ്ടമാണ്. പരീക്ഷയെ സ്നേഹിക്കുക, പരീക്ഷയെ ഇഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നമുക്കുണ്ടാകുന്ന വിജയവും വളരെയധികം കൂടുതലായിരിക്കും, പതിന്മടങ്ങായിരിക്കും. പേടിയോടുകൂടി ഒരു കാര്യത്തെ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിജയം തുലോം കുറവായിരിക്കും. അതേസമയം സന്തോഷത്തോടും നോക്കിയിരുന്നും കാത്തിരുന്നും നമ്മൾ ആ പരീക്ഷയെ നേരിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിലുള്ള ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. അതോടൊപ്പം തന്നെ സന്തോഷവും വളരെയധികം വർദ്ധിക്കും. നമുക്ക് കിട്ടുന്ന റിസൾട്ടും അതുപോലെ തന്നെ നല്ലതായിരിക്കും. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ഈ അച്ഛൻ പറഞ്ഞു തന്ന ആശയങ്ങളും അച്ഛൻ പറഞ്ഞു തന്ന മാർഗങ്ങളും വളരെയധികം അവരുടെ ജീവിതത്തിൽ സഹായകമാകും. പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ജീവിതകാലത്തിൽ മുഴുവൻ ഏത് പരീക്ഷയ്ക്കാണെങ്കിലും ഈ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിജയം കരസ്ഥമാക്കാനായിട്ട് വിദ്യാർത്ഥികൾക്ക് സാധിക്കും. ഇത്രയേറെ നല്ല കാര്യങ്ങൾ അമലിന് വേണ്ടിയിട്ടും അമലിനെ പോലെയുള്ള ധാരാളം വിദ്യാർത്ഥികൾക്കും പറഞ്ഞു തന്ന അച്ഛന് വളരെയധികം നന്ദി പറയുന്നു. ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, സംശയങ്ങൾ, നല്ല മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Shalom ടി വിയുടെ COUNSELLING_CORNER എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് കത്തുകളയക്കാം. ഇമെയിലായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കേവർക്കും പ്രത്യേകിച്ച് അച്ഛനും നന്ദി പറയുന്നു. Thank you.